ഹലോ ഫ്രണ്ട്സ്, നല്ല ഒന്നാന്തരം നാടൻ മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല നാടൻ മൂവാണ്ടൻ മാങ്ങയാണ്. ഇത് ഞാൻ നല്ല രീതിയിൽ കഴുകി ചെത്തിയെടുക്കുവാണ്. ഞാൻ ചെത്താൻ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ പീലറാണ്. കാരണം ഈ പീലർ കൊണ്ട് ഉപയോഗിക്കുമ്പോൾ നമുക്ക് അധികം മാംസം പോകത്തില്ല. പിച്ചത്തിയും കൊണ്ട് ചെയ്യുവാണെങ്കിൽ മാംസം എല്ലാം പോയി കിട്ടും. പിന്നെ ഞാനിതാണെങ്കിൽ എല്ലാം ചെത്തിയെടുത്ത് ചെറിയ ക്യൂബായിട്ടാണ് അരിയുന്നത്. കാരണമെന്ന് വെച്ചാൽ ഒരുപാട് വലുതും വേണ്ട, ഒരുപാട് ചെറുതും വേണ്ട. അപ്പോൾ ആ രീതിയിലൊരു കട്ടിങ്ങാണ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ഈ 3 മാങ്ങയും നല്ല രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് ഞാൻ കുറച്ച് വിപ്പിംഗ് ക്രീം, എന്ന് വെച്ചാൽ ഒരു 2 ഫ്രഷ് ക്രീമാണ്, സോറി വിപ്പിംഗ് ക്രീമല്ല, 2 സ്പൂൺ ഫ്രഷ് ക്രീം ഉപയോഗിക്കുന്നുണ്ട്. ഫ്രഷ് ക്രീം ഇല്ലാത്തവർക്ക് വിപ്പിംഗ് ക്രീം ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ പാൽ അരക്കപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ മധുരത്തിന് 1.5 സ്പൂൺ മധുരത്തിന് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മധുരം വേണ്ടാത്തവർക്ക് ഇങ്ങനെയും കഴിക്കാവുന്നതാണ്. ഇപ്പം ഞാൻ നല്ലതുപോലെ മിക്സ് ചെയ്യുവാണ്. എന്ന് വെച്ചാൽ പാലിനും മധുരമില്ല, ഫ്രഷ് ക്രീമിനും മധുരമില്ല. അതേസമയം വിപ്പിംഗ് ക്രീം ഉപയോഗിക്കുകയാണെങ്കിൽ അതിന് ലേശം മധുരം ഉണ്ടല്ലോ, അതുകൊണ്ട് ഒത്തിരി പഞ്ചസാര ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ ഇതിലോട്ട് എല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലൊന്ന് മിക്സ് ചെയ്യണം. അതിന് ശേഷം നമുക്ക് ഞാൻ ചിയാ സീഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം നമ്മളിത് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ചിയാ സീഡ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ചിയാ സീഡ് ഇല്ലാത്തവർക്ക് നമ്മുടെ കസ്കസ് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ ഞാൻ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു 3-4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിരിക്കണം. കാരണം ഇതിനൊന്നിനും തണുപ്പില്ലാത്തതുകൊണ്ട്.
തൊട്ട് ശരിയായിട്ടുണ്ടോ എന്ന് നോക്കാം.
തണുപ്പുള്ളതാണെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വെച്ചാൽ മതി. അപ്പം ഞാൻ വേണ്ട നല്ല രീതിയിൽ ഇത് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്.
ചെയ്തു. നല്ല തണുത്തിട്ടുണ്ട് കണ്ടോ, നല്ല തിക്കായിട്ടുണ്ട്. അപ്പം തിക്കായിട്ട് തോന്നിയില്ലേലും ഈ
തണുത്ത് കുടിക്കാനാണ് ഇതിന് ടേസ്റ്റും. അതുകൊണ്ട് ഞാൻ നല്ല രീതിയിൽ തണുപ്പിച്ചിട്ടുണ്ട്.
നമുക്കിത് സെർവ് ചെയ്യാം.
പിന്നെ നല്ല ക്രീമി പരുവായിട്ട് കിട്ടിയിട്ടുമുണ്ട്.
ഞാനിങ്ങനൊരു പാത്രം എടുത്തിട്ടുണ്ട്.
അപ്പം നമ്മളാദ്യം ചെയ്യുമ്പോൾ ഒരു ലൂസായിട്ട് തോന്നും, പക്ഷേ ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസ് ചെയ്ത് കഴിയുമ്പോൾ നല്ല തണുപ്പിലിത് കട്ടിയാകും.
ഓക്കെ.
അങ്ങനെ ഞാൻ ഇതൊരു ഗ്ലാസ്സിലോട്ട് മാറ്റുന്നുണ്ട്. അതിന് ശേഷം ഞാനാണെങ്കിൽ ഒരു ടേസ്റ്റിന് വേണ്ടി കുറച്ച് നമ്മുടെ മിൽക്ക് മെയ്ഡും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഭയങ്കര ടേസ്റ്റാണിത്. അപ്പം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, സൂപ്പറാണ്.